മുതിർന്ന മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ രചിച്ച "ആ താലിമാല തേടി ആരും വന്നില്ല" എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം ഈ മാസം 9-ന് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ നടക്കും. ഹാൾ നമ്പർ 7-ൽ വെച്ച് ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻ വ്യവസായ വകുപ്പ് മന്ത്രി ഇ.പി. ജയരാജൻ പ്രകാശന കർമ്മം നിർവഹിക്കും. അൽ മദീന ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ പൊയിൽ അബ്ദുള്ള ആദ്യ കോപ്പി ഏറ്റുവാങ്ങും. റിട്ടയർഡ് പോലീസ് സൂപ്രണ്ട് പി.പി. സദാനന്ദൻ പ്രകാശന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മാതൃഭൂമി ഡെപ്യൂട്ടി എഡിറ്റർ പി.പി. ശശീന്ദ്രൻ, ഫാദിൽ ഗ്രൂപ്പ് ചെയർമാൻ അബ്ദുൾ ലത്തീഫ് കെഎസ്എ, ഗ്രന്ഥകാരൻ നവാസ് മേത്തർ എന്നിവർ ചടങ്ങിൽ സംസാരിക്കും. കൈരളി ബുക്സാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. 35 വർഷക്കാലമായി മാധ്യമരംഗത്ത് പ്രവർത്തിച്ചു വരുന്ന നവാസ് മേത്തറുടെ അനുഭവ പശ്ചാത്തലത്തിൽ രചിച്ചിട്ടുള്ള പരമ്പരകളാണ് രസച്ചരടിൽ ഭംഗിയായി കോർത്തിണക്കി പ്രസിദ്ധീകരിക്കുന്നത്. കണ്ണൂരിലെ കൊലപാതകങ്ങൾ, ബോംബാക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളും നേതാക്കളുടെ ചുവടുമാറ്റങ്ങളും അക്കാലത്തെ മാധ്യമ പ്രവർത്തന രംഗത്തെ സാഹസികതകളും എല്ലാം കോർത്തിണക്കിയുള്ള കാര്യങ്ങളാണ് നവാസ് മേത്തർ പുസ്തകത്തിലൂടെ പ്രകാശിതമാക്കുന്നത്.
പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങളെല്ലാവരും 9-ാം തീയതി അഥവാ വരുന്ന ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് റൈറ്റേഴ്സ് ഫോറത്തിൽ നടക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങിലേക്ക്, എൻ്റെ ഈ പുസ്തകത്തിന്റെ പ്രകാശനം ഷാർജ ബുക്ക് ഫെയറിൽ നടക്കുകയാണ്. ഇതിന്റെ പ്രഥമ പുസ്തകമാണ്. ഹാൾ നമ്പർ 7-ൽ ആണ് കൈരളി ബുക്സിന്റെ ഹാളിനോട് ചേർന്ന് റൈറ്റേഴ്സ് ഫോറം എന്ന് പറഞ്ഞ ഹാളിലാണ് പുസ്തക പ്രകാശനം നടക്കുന്നത്. എല്ലാ മലയാള പ്രവാസികളെയും ഹൃദയപൂർവ്വം ഞാൻ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും എത്തണം.
AKG Memorial Cooperative Hospital, Kannur.